തമിഴ്നാട്ടിലെത്തിയ അമിത്ഷായുടെ വാഗ്ദാനം കേട്ട് അക്ഷരാർത്ഥത്തിൽ BJP അങ്കലാപ്പിലായി പോവുകയോ ഞെട്ടുകയോ ഒക്കെയാണ്. കാരണം BJP ദക്ഷിണേന്ത്യയിൽ പരാജയപ്പെടും എന്നുള്ളതിന്റെ ആദ്യ സൂചന കൂടിയാണ് അമിത്ഷായുടെ പ്രഖ്യാപനത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കന്യാകുമാരി മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി പൊൻ രാധാകൃഷ്ണന് വേണ്ടി തക്കലയിൽ നടത്തിയ റോഡ് ഷോ അവസാനിച്ചപ്പോൾ അമിത്ഷായുടെ വാഗ്ദാന പ്രഖ്യാപനം അരങ്ങേറിയത്. മഹത്തായ തമിഴിൽ നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തതിൽ ദുഃഖമുണ്ട്, പക്ഷേ ഞാൻ ഉറപ്പു നൽകുന്നു, 3-4 വർഷത്തിനകം ഞാൻ ഇതേ ഇടത്തിൽ നിന്ന് നിങ്ങളോട് തമിഴിൽ സംസാരിക്കും എന്നതായിരുന്നു അത്. ജനങ്ങളെ സന്തോഷിപ്പിച്ച് കയ്യടി വാങ്ങാനായി ഷാ പറഞ്ഞതാണ് എങ്കിലും DMK മോദിക്കെതിരെ വട്ടം കൂടി നിന്ന് പ്രചാരണങ്ങൾ കൊഴുപ്പിച്ച് സംസ്ഥാനം മുഴുവൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാക്കി മാറ്റുമ്പോൾ, ജനങ്ങളെല്ലാം സ്റ്റാലിന് പിന്നിൽ അണിനിരക്കുമ്പോൾ, ദക്ഷിണേന്ത്യയിൽ നിന്ന് തമിഴ്നാടിനെ അങ്ങ് മറന്നേക്കൂ എന്ന് സർവേ ഫലങ്ങളും പറഞ്ഞു വെക്കുമ്പോൾ BJP തോറ്റുമടങ്ങേണ്ടി വരുമെന്നും അങ്ങനെ വീണ്ടും തമിഴൊക്കെ പഠിച്ച് അടുത്ത 4-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും അമിത്ഷാ അടക്കമുള്ള BJPയിലെ പല നേതാക്കളും വോട്ട് പിടിക്കാൻ തമിഴ്നാട്ടിലേക്ക് ഇറങ്ങേണ്ടി വരുമല്ലോ എന്ന സൂചനയിലേക്കാണ് ഞാൻ തമിഴൊക്കെ പഠിച്ച് വരാം എന്നുള്ള അമിത്ഷായുടെ പ്രഖ്യാപനം ചെന്നെത്തിച്ചിരിക്കുന്നത്. രാവിലെ 9-ന് റോഡ് ഷോ തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നതിനാൽ 7 മണി തൊട്ടേ തക്കല പഴയ ബസ് സ്റ്റാൻഡ് മുതൽ മെട്ടുകട വരെ ഇടവഴികളിലെല്ലാം പോലീസ് അടച്ചുവെച്ചു. ദൈനംദിന ജീവിതത്തിൽ പരക്കം പാച്ചിൽ നടത്തുന്ന ജനങ്ങളെ അവരുടെ സ്വൈര ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ പോലീസ് പെരുമാറുമ്പോൾ ജനങ്ങൾ വല്ലാതെ ചൊടിക്കുന്നുണ്ട്. ഇവിടെ കടന്നുപോയ ഓരോരുത്തർക്കും മെറ്റൽ ഡിറ്റക്ടർ, ബോംബ് സ്ക്വാഡ് പരിശോധന, ഓരോ കിലോമീറ്റർ നീളത്തിൽ പോലീസ് ബാരിക്കേഡ്, അങ്ങനെ അങ്ങനെ ജനമാകെ വലഞ്ഞു നിൽക്കുമ്പോൾ അമിത്ഷാ നടത്തുന്ന വാഗ്ദാന പ്രകടനങ്ങളെല്ലാം വോട്ട് പെട്ടിയിലാക്കാനുള്ളത് മാത്രമാണെന്ന് തമിഴ് ജനതയെ ആരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതില്ല. ഇതിനു മുൻപും 10-ാം വർഷത്തിലേക്ക് മോദി ഭരണകൂടം കടന്നപ്പോഴും ഭരണ നേട്ടങ്ങളെ എണ്ണിപ്പറയാൻ അമിത്ഷാ വന്നപ്പോഴും തമിഴ്നാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി എന്ന സ്വപ്നതുല്യമായ പ്രഖ്യാപനങ്ങൾ ഇതേ തമിഴർക്ക് നൽകിയിരുന്നു. ഇതൊക്കെ എത്ര കെട്ടിരിക്കുന്നു എന്ന മട്ടിൽ ജനങ്ങൾ മുഖം തിരിച്ചപ്പോൾ സർവേ ഫലങ്ങളൊക്കെയും BJPക്ക് പ്രതികൂലമായി ബാധിച്ചു എന്ന് മനസ്സിലാക്കിയ അടുത്ത തന്ത്രമായി അമിത്ഷാ ഇറങ്ങിയതാണ് തമിഴ് സംസ്കാരം ലോകവ്യാപകമാക്കും എന്നുള്ളതും തമിഴിൽ പേശും എന്നുള്ളതുമൊക്കെ. എന്നാൽ ഇത് തോൽവിയുടെ സൂചന മാത്രമാണെന്നാണ് BJPക്കാർ പോലും പറയുന്നത്. എന്തായാലും ദക്ഷിണേന്ത്യയിൽ കാറ്റ് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ്, ഇന്ത്യ മുന്നണിക്ക് മാത്രമാണ് അനുകൂലം.